ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലതുപോലെ അരി കഴുകിയെടുക്കുന്നുണ്ട്. ഈ അരി എന്ന് പറയുന്നത് നമ്മുടെ നെയ്ച്ചോറുണ്ടാക്കുന്ന അരിയാണ് കേട്ടോ. അതാണ് നമുക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം. എനിക്കിഷ്ടം ഈ അരി ആയതുകൊണ്ടാണ് ഇതെടുക്കുന്നത്. നമ്മളൊരു ഉപ്പ് ഇട്ട് നമ്മുടെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് നെയ്യ് ഒഴിച്ചാണ് ഞാൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് നമ്മൾ ആദ്യം തന്നെ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈരൊഴിച്ച് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർക്കുന്നില്ല. പെട്ടെന്ന് easy ആയിട്ട് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല. മസാലപ്പൊടികൾ മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കുറച്ച് ഒരു 10-15 മിനിറ്റോളം വെച്ചിട്ടുണ്ട്. അതിനുശേഷം അത് നമ്മുടെ എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. എണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് വെച്ച് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ചിക്കൻ ഇവിടെ വെന്ത് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ചോറ് വെന്ത് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ വേകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഉള്ളി അങ്ങോട്ട് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഉള്ളി വറുത്ത് വെക്കാനും ആ സമയം കൊണ്ട് തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വറുത്ത് വെക്കാം ആ സമയത്ത്. അപ്പം നമ്മൾ ഇവിടെ ഒരു സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ വറുക്കാൻ വെച്ചിരുന്ന സവാള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസാലക്കൂട്ടിലേക്ക് നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി അധികം ചേർക്കുന്നില്ല. മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ടാണ് ഞാൻ പിന്നെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാലിനകത്ത് കലക്കി ഇച്ചിരി വെളിച്ചെണ്ണയും തൂക്കി അതിനകത്ത് നമ്മുടെ പൈനാപ്പിളിൻ്റെ എസൻസും ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നമ്മുടെ അരിയുടെ പകുതി ഭാഗത്തേക്ക് നമ്മൾ നമ്മുടെ ചിക്കൻ എടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതങ്ങ് മൂടിയേക്കുവാണേ. മൂടിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എസൻസും പിന്നെ കളറിന് വേണ്ടിയിട്ടുള്ളതെല്ലാം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് നമ്മൾ അടുപ്പിലോട്ടൊന്ന് ഒന്ന് വെച്ച് ചെറുതായിട്ടൊന്ന് തീയിലൊന്ന് ചൂടാകാൻ വേണ്ടി മാത്രം. എന്നിട്ട് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പം നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ നമ്മുടെ biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം biriyani. ഇതിപ്പോൾ ഞാൻ 4 പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അധികം ചിക്കനൊന്നും ചേർത്തിട്ടില്ല. കുറച്ചൊരു 5 പീസോളം ചിക്കൻ മാത്രമേ ഞാൻ വറുക്കാനൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അധികം പാടൊന്നുമില്ലാതെ, അധികം ഗ്രേവി ഒന്നും ഇല്ലാത്തൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഒത്തിരി ഗ്രേവി ഉണ്ടെങ്കിലും നമുക്ക് biriyani അത്ര ഇഷ്ടപ്പെടത്തില്ല. എന്നാലും ആവശ്യത്തിനുള്ള ഗ്രേവി അനുസരിച്ചിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഇഷ്ടം പോലെ കഴിക്കാനും പാകത്തിന് ഒരു 4 പേർക്ക് ഇഷ്ടം പോലെ കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു ബിരിയാണിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.